നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. ആൽഫ പാലിയേറ്റീവ് കൊല്ലം സെന്ററിന്റെ പേഷ്യന്റ് കെയർ ക്യാമ്പയിൻ കൊല്ലം കോർപ്പറേഷൻ മേയർ ഹണി ബെഞ്ചമിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കാണാൻ കഴിയും. ശരിക്കും നമ്മുടെ ഗവൺമെന്റിന്റെ ഇത്തരം സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് പലപ്പോഴും പരിമിതമായ സംവിധാനങ്ങളാണ്. ആ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇന്ന് നമ്മുടെയൊക്കെ ജീവിത ശൈലിയുമായി ഉണ്ടാകുന്ന ആ പ്രശ്നങ്ങൾ കാരണം നിരവധി ആളുകൾ ഈ സ്ട്രോക്ക് വന്നും പാലിയേറ്റീവ് പേഷ്യൻസായി മാറുന്നു. അപ്പം വീടുകളിൽ കിട്ടുന്ന കെയറിനേക്കാൾ, നമുക്ക് വീട്ടിൽ വന്ന ഒരാൾ കെയർ ചെയ്യുന്നതിനേക്കാളും നന്നായിട്ട് നടക്കാൻ പറ്റാത്തത്, അങ്ങനെയൊക്കെയുള്ള ആളുകളെ നന്നായി പരിചരിക്കാൻ ഇവിടെ കഴിയുന്നു, അവർക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ കഴിയുന്നു. വളരെ നല്ല സംവിധാനമാണ്. ആൽഫയെക്കുറിച്ച് നേരത്തെ കേട്ടിട്ടുള്ളതിനപ്പുറത്തേക്ക് ഇപ്പം നമുക്ക് അനുഭവിച്ചറിയാൻ കൂടി ഒരു അവസരം ഉണ്ടായി. അത് ശരിക്കും നമ്മുടെ നാടിന് വളരെ പ്രയോജനം ചെയ്യട്ടെ. ഈ ആൽഫയെ സഹായിക്കാൻ ഒരുപാട് പേര് ആ, മുന്നോട്ട് വരണമെന്ന് കൂടി എനിക്ക് അഭ്യർത്ഥിക്കാനുണ്ട്. കാര്യം നമ്മൾ പലപ്പോഴും പബ്ലിസിറ്റിക്ക് വേണ്ടി ഒരുപാട്
ആൽഫ കൊല്ലം സെന്റർ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്തോഷ് തങ്ങളുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ സെക്രട്ടറി ബിന്ദു സാജൻ സ്വാഗതം ആശംസിച്ചു. യോഗത്തിൽ തേവള്ളി division councillor Shailaja Yohannankutty, Kerala Private Farmers Association President Ansari, Pharmacy Association Secretary, Rotary Club of Quilon East President Rotarian Kishore Kumar R, Prakashan Pillai R P Bank, Quilon Heritage Rotary Club President Rotarian Anirudhan, Alpha Kollam Treasurer Shrimati Sridevi Shah Jahan, Joint Secretary Shihabuddin, Sudheer Karikode, Shibu Rawther, Siddharthan, Serena, Kollam Sulfi എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സെൻട്രൽ കൗൺസിൽ മെമ്പർ എസ് സിനിൽ കൃതജ്ഞത രേഖപ്പെടുത്തി. ന്യൂസ് ഡെസ്ക്, കൊല്ലം.